Pavithram സീരിയലിലെ ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ശ്രീജയും വിശ്വനും അടുക്കളയിൽ നിൽക്കുക. അപ്പോഴേക്കും വേദ ചോറ് കഴിക്കാനായി ഡൈനിങ് ടേബിളിലോട്ട് പോയിരിക്കുക. അപ്പോഴേക്കും നന്ദിനി വന്നിട്ട് ശ്രീജയോടും വിശ്വനുമായി പറയുന്നുണ്ട്, ഒന്നും അറിയണ്ടല്ലോ, സമയാസമയം ഡൈനിങ് ടേബിളിൽ വന്ന് ഇരുന്നാ മതിയല്ലോ. മറ്റുള്ളവർ അധ്വാനിച്ചുണ്ടാക്കുന്ന കാശ് ഇത് മാത്രം കണ്ടുകൊണ്ടാണല്ലോ എല്ലാവരും ഇവിടെ ജീവിക്കുന്നത്. ഇത് കേട്ട് ശ്രീജയ്ക്ക് ഒരുപാട് സങ്കടം തോന്നുക. അപ്പോഴേക്കും വേദയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. നന്ദിനിയോട് പറയുന്നുണ്ട്, നന്ദിനി ഏട്ടത്തി, എന്നോടുള്ള ദേഷ്യം വിശ്വേട്ടനോടും ശ്രീജേട്ടത്തിയോടും കാണിക്കണ്ട. എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ ഉണ്ടെങ്കിൽ എന്നോടാവാം. കുറി കാശ് പോയി, ആ കാശ് കിട്ടുവാണെങ്കിൽ ഈ വീട്ടിലെ കടം തീർക്കണം എന്നല്ലേ ഞാൻ പറഞ്ഞുള്ളൂ. അത് അത്ര വലിയ അപരാധമാണോ? നന്ദിനിയേട്ടത്തിന്റെ ഭർത്താവും ഈ വീട്ടിലെ അച്ഛന്റെ മകനാണല്ലോ. ഇത് കേട്ട് ദേഷ്യത്തിൽ നന്ദിനി പറയുന്നുണ്ട്, നമ്മൾ കഷ്ടപ്പെട്ട് നാല് കാശ് സമ്പാദിക്കുന്നത് ഇവൾക്ക് കണ്ടൂടാ, ഇത് ഇവൾക്ക് ഇഷ്ടമല്ല, അതല്ലേ ഇതിനർത്ഥം? അതുകൊണ്ടല്ലേ ഞങ്ങൾ കഷ്ടപ്പെട്ട കാശ് ബാങ്കിൽ അടയ്ക്കാൻ പറയുന്നേ, ഇവിടത്തെ കടം തീർക്കാൻ പറയുന്നേ. അതിനു വേണ്ടിയല്ല ഞങ്ങൾ കഷ്ടപ്പെട്ട് കാശുണ്ടാക്കിയത്. പറഞ്ഞു കൊടുക്ക് ചേട്ടാ, വിനായകനോട് നന്ദിനി പറയുന്നുണ്ട്. ഇത് കേട്ട് ആകെ വിഷമിച്ച് നിൽക്കുക വേദ. എല്ലാം കേട്ട് നന്ദിനിയുടെയും വിനായകന്റെയും മനസ്സിലിരിപ്പ് എന്താണെന്ന് കമലത്തിന് മനസ്സിലാവുന്നുണ്ട്. ഇവരുടെ സംസാരം കേട്ട് വിക്രമും അവിടേക്ക് വരുവാ. അപ്പോഴേക്കും കമലം നന്ദിനിയോട് പറയുന്നുണ്ട്, നീയും ഇവനും കൂടി ഈ വീട്ടിന് വേണ്ടി എന്താ ചെയ്തത്? ഇത് കേട്ട് നന്ദിനി പറയുന്നുണ്ട്, മാസാമാസം ഞങ്ങൾ വീട്ടു ചെലവിന് കാശ് തരുന്നില്ലേ? ശ്രീജേട്ടത്തിയും വിശ്വേട്ടനും എന്തെങ്കിലും കാശ് ഇവിടെ ചെലവാക്കുന്നുണ്ടോ? പിന്നെ കണക്ക് പറഞ്ഞ നീയും പറയേണ്ടി വരുന്നുണ്ട്. അപ്പോഴേക്കും കമലം പറയുന്നുണ്ട്, നീ ഇത്രയും കണക്ക് പറയാൻ തുടങ്ങിയ സ്ഥിതിക്ക് ഞാനും പറയാം. ഇത് കേട്ട് നന്ദിനി കമലത്തെ മിഴിച്ചു നോക്കുന്നുണ്ട്. എന്നിട്ട് കമലം പറയുവാ, നിങ്ങൾ മാസാമാസം തരുന്ന കാശ് ഈ വീട്ടിൽ പത്ത് ദിവസത്തേക്ക് പോലും തികയില്ല. കറണ്ട് ബില്ലും വീട്ടിലെ സാധനങ്ങൾ വാങ്ങുന്നതും അതിന്റെ ചെലവുകളൊന്നും നിങ്ങളെ ഞങ്ങൾ അറിയിച്ചിട്ടുണ്ടോ? മാഷ് കഷ്ടപ്പെടുന്നത് കൊണ്ടാ മാസാമാസം ഒരു കുറവും അറിയാതെ കടന്നു പോകുന്നത്. അതുകൊണ്ട് അതിന്റെ കണക്കൊന്നും നന്ദിനി ഇവിടെ പറയാതിരിക്കുന്നതാ നല്ലത്. അക്കാപ്പിച്ച കാശ് തന്നിട്ട് ഇതിന്റെ കണക്ക് പറയാൻ നാണമില്ലേ? നീയാണെങ്കിൽ വിനയം കൊണ്ടുവന്ന കാശ് വീട്ടാവശ്യത്തിന് പോലും തരാതെ കൂട്ടിക്കൂട്ടി വെച്ചിരുന്ന് ഇപ്പൊ കണ്ടില്ലേ എല്ലാം നഷ്ടപ്പെട്ടത്. അത് അങ്ങനെയൊക്കെ വരുള്ളൂ. ഈ വീട്ടിലെ ബുദ്ധിമുട്ട് നിങ്ങൾ ആരെങ്കിലും ഇതുവരെ അറിയിച്ചിട്ടുണ്ടോ? അതുകൊണ്ട് തന്ന കണക്കൊന്നും പറയണ്ട. ഇത് കേട്ട് നന്ദിനിക്ക് തിരിച്ചൊന്നും പറയാൻ പറ്റുന്നില്ല, മിണ്ടാതെ നിൽക്കുക. എല്ലാം കേട്ടുനിന്ന വിക്രം പറയുന്നുണ്ട്, സഹകരണ ബാങ്കിൽ കൊടുക്കാനുള്ള കാശ് നന്ദിനിയേട്ടത്തിയും ചേട്ടനൊന്നും തരണ്ട, ആ കടം ഞാൻ വീട്ടിക്കോളാം. നേരായ മാർഗത്തിലൂടെ തന്നെ അധ്വാനിച്ച് വീട്ടിക്കോളാം. അതിനുവേണ്ടി ഇവിടെ ആരും തമ്മിൽ തല്ലണ്ട, ആരും ഒന്നിന്റെ കണക്കും പറയണ്ട, അമ്മ വിഷമിക്കണ്ട, ആ കടം ഞാൻ വീട്ടു അമ്മേ, സ്വന്തമായി അധ്വാനിച്ച് തന്നെ വീട്ടും. അതിനുവേണ്ടി ഇനി ഇവിടെ ഒരു സംസാരം വേണ്ട. ഇത് കേട്ട് വിശ്വം ചോദിക്കുന്നുണ്ട്, ശ്രീകാര്യം ശ്രീനിവാസനെ വിട്ട് പോരാൻ തീരുമാനിച്ചു എന്നാണോ നീ പറയുന്നത്? ഇത് കേട്ട് വേദ വിക്രമിനെ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം പറയുക, അതങ്ങനെ പെട്ടെന്ന് വിട്ടുപോകാൻ കഴിയുന്ന ബന്ധമല്ല. പക്ഷെ ഈ കാശ് ഞാൻ സ്വന്തമായി ആരുടെ മുന്നിലും കൈനീട്ടാതെ ഞാൻ വീട്ടും. അപ്പോഴേക്കും കമലം വിക്രമിന്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ടെല്ലാം കേട്ട ശേഷം നന്ദിനി പറയുന്നുണ്ട്, എന്നെ അമ്മ ഇത്രയൊക്കെ പറയാൻ കാരണം ഇവളാ, നീ ഒറ്റ ഒരുത്തിയാ. വേദയെ നോക്കി നന്ദിനി പറയുന്നുണ്ട്. അപ്പോഴേക്കും വേദ പറയുക, നിങ്ങളെ അമ്മ തള്ളി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ ഇത്രയും കാലം ഈ വീട്ടിൽ പെരുമാറിയതിന്റെ ഫലമാവും. ഇത് കേട്ട് നന്ദിനിയുടെ നിയന്ത്രണമൊക്കെ അങ്ങ് പോവുക. വേദ തല്ലാനായിട്ട് കൈ ഓങ്ങുക ഈ എന്ന് പറഞ്ഞ് അപ്പോഴേക്കും ഉടനെ വേദ പറയുക, തൊട്ടു പോവരുതന്നെ. ഇത് കേട്ട് നന്ദിനി സ്തംഭിച്ചു നിൽക്കുക. ഉടനെ തന്നെ വിക്രം പറയുന്നുണ്ട് ദേഷ്യത്തിൽ, കൈ താഴ്ത്തടി നീ ആദ്യം. പെട്ടെന്ന് വേദ കൈമാറ്റുക.
അപ്പോഴേക്കും ശ്രീജ പറയുന്നുണ്ട്, എന്താ മോളെ ഇത്, നമ്മളെ ചൊല്ലി ഇവിടെ ഒരു വഴക്ക് വേണ്ട, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതെല്ലാം കേട്ട് നിൽക്കാനല്ലേ പറ്റൂ, ഇനി ഒന്നും സംസാരിക്കാൻ നിൽക്കണം. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, വിവരമുള്ളവരടുത്തല്ലേ നമുക്ക് സംസാരിക്കാൻ പറ്റൂ, ഒറ്റ ബുദ്ധിയുള്ളവർക്ക് ആലോചിക്കാനുള്ള കഴിവില്ലല്ലോ. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരില്ലാനായിട്ട് കൈ ഓങ്ങുക. അപ്പോഴേക്കും ഉടനെ കമലം ചാടി എഴുന്നേറ്റ് പറയുന്നുണ്ട്, വിക്രം അവളുടെ ദേഹത്ത് തൊട്ടു പോവരുത്. കേട്ടതും വിക്രം താഴ്ത്തുക. എന്നിട്ട് കമലം വിക്രമിനോട് പറയുന്നുണ്ട്, നീ ഒരാണല്ലേ, നീ എന്താ ഈ വീട്ടിന് വേണ്ടി ചെയ്തിട്ടുള്ളത്? തമ്മിൽ തല്ലും ബഹളവും അല്ലാതെ എന്താ ഈ വീട്ടിന് വേണ്ടി ചെയ്തിട്ടുള്ളത്? നല്ലൊരു ജീവിതം സ്വപ്നം കണ്ട കുട്ടിയെ ഈ താലി കെട്ടി അതിന്റെ ജീവിതം കൂടി നശിപ്പിച്ചില്ലേ? എന്നിട്ട് ആ കുട്ടിയുടെ നേരെ കൈയോങ്ങുവാണോ നീ? ആശ അധ്വാനിക്കുന്നതിന്റെ നൂറിലൊരു ശതമാനം പോലും എന്റെ മൂന്ന് മക്കളിൽ ഒരാൾ പോലും ഈ വീടിന് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. അങ്ങനെയുള്ള നീ മറ്റുള്ളവരെ കുറ്റം പറയണ്ട വിക്രം, നീ പോ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഞാൻ അമ്മയോട് പറഞ്ഞല്ലോ ആ കാശ് ഞാൻ വീട്ടിൽ കൊള്ളാം. അത്രയും പറഞ്ഞിട്ട് വിക്രം അവിടെ നിന്ന് പോവാ. ഇത് വിഷമിച്ച് സങ്കടത്തോടെ വിക്രമിനെ നോക്കുന്നുണ്ട്. വിക്രം തല്ലാനായി കൈഓങ്ങിയത് വേദയെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. വേദ വിഷമിച്ച് കൈവരിയിൽ പോയിരിക്കുക. ഇത് കണ്ട് വിക്രം ജനലിലൂടെ വേദയെ നോക്കി നിൽക്കുന്നുണ്ട്. പെട്ടെന്നുള്ള ദേഷ്യത്തിൽ വിക്രം അറിയാതെ തല്ലാനായി കൈഓങ്ങിയതാ. അതിന്റെ കുറ്റബോധം വിക്രമിന്റെ മുഖത്തുണ്ടായിരുന്നു. വേദയുടെ സങ്കടം കണ്ട് വിക്രമിന് സഹിക്കാൻ കഴിയുന്നില്ല. അപ്പോഴേക്കും കമലം വേദയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് പറയുക, മോള് വിഷമിക്കണ്ട, മോൾക്ക് ഒത്തിരി വിഷമായെന്നറിയാം, ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാനും കരുതിയില്ല. ഇതിനെല്ലാം സാക്ഷിയായി മാഷുണ്ടായിരുന്നെങ്കിൽ മനസ്സ് തകർന്നു പോയേനെ. മക്കളെ കൊണ്ട് സന്തോഷിക്കാൻ ജീവിതത്തിൽ ഭാഗ്യമുണ്ടായിട്ടില്ല. വിക്രമിലായിരുന്നു ആകെ പ്രതീക്ഷ. അവൻ നമ്മളെ പൊന്നുപോലെ നോക്കുമെന്ന് ഞാനും മാഷും കരുതി. പക്ഷെ ഇപ്പോൾ എനിക്കും മാഷിനും ഒരാഗ്രഹവും ഇല്ല. മക്കൾ തമ്മിൽ അടിച്ചു പിരിയരുതെന്ന് ഒരാഗ്രഹം മാത്രമേ ഈ അമ്മയ്ക്കുള്ളൂ. ഇത് കേട്ട് വേദ കമലത്തോട് പറയുന്നുണ്ട്, അമ്മ വിഷമിക്കണ്ട അമ്മേ, വിക്രം ഞാൻ പറയുന്നത് മനസ്സിലാക്കാതെ ഞാനെന്തോ തെറ്റ് ചെയ്തതുപോലെ എന്നോട് പെരുമാറുന്നത്, അതാ എനിക്ക് സങ്കടമായത്. ഇതെല്ലാം കേട്ടുകൊണ്ട് വിക്രം അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും കമലം അവിടെ നിന്ന് പോവാ. ഇത് കണ്ട വിക്രം വേദയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. വിക്രമിനെ കണ്ട വേദ ദേഷ്യത്തോടെ തലതിരിക്കുക. അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, നീ അല്ലെങ്കിലും കുറച്ച് ഓവറാ, ഏട്ടത്തിമാരെന്തെങ്കിലും പറഞ്ഞാലും നീ അവരെ തിരിച്ചൊന്നും പറയാൻ പാടില്ല, അതാ എനിക്ക് പെട്ടെന്ന് ദേഷ്യം വന്നത്, സോറി. ഇത് കേട്ട് വേദ വിക്രമിന്റെ മുഖത്തു നോക്കി ചോദിക്കുക, നിങ്ങൾ എന്തിനാ എന്നോട് സോറി പറയുന്നേ? അതേ നിങ്ങൾ ചിന്തിച്ചു നോക്ക്, എന്തുകൊണ്ടാ ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന്. ഈ വീട്ടിലെ എല്ലാവരെയും കൂടെ നിർത്താനാ ഞാൻ ശ്രമിക്കുന്നത്. അപ്പോഴേക്കും ഓരോന്ന് പറഞ്ഞിട്ട് ആ നന്ദിനി ഏട്ടത്തിയാ വഴക്കിന് ഇങ്ങോട്ട് വരുന്നത്, അല്ലാതെ ഞാനായിട്ട് അങ്ങോട്ട് പോകുന്നില്ല. നിങ്ങൾക്ക് ആരുടെയും സ്വഭാവം അറിയില്ല, അതിനെങ്ങനെയാ വീട്ടുകാരെ കുറിച്ച് ചിന്തയുണ്ടെങ്കിലല്ലേ. ഇത് കേട്ട് വിക്രം വേദയെ നോക്കുക.